ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ പാലൊക്കെ വന്നിട്ട് ആ പാലും കൊണ്ടാട്ടോ കിച്ചണിലെത്തിയത്. ആറരക്ക് പാല് വരും. അപ്പം ഇന്ന് ചായക്ക് കടി ഞാൻ നൂൽപുട്ടും കുറുമക്കറിയായിട്ട് ഉണ്ടാക്കണത്. കുറുമ പറഞ്ഞാൽ പച്ചക്കറി കുറുമയാണ് ഉണ്ടാക്കണത്. ഞാൻ ഓൾറെഡി ഒരു കുറുമക്കറിൻ്റെ റെസിപ്പി ഇതിൽ ഇട്ടിക്കണ്. അങ്ങനെ പാലൊക്കെ അരച്ച് വെച്ചു. ഇനി നമുക്ക് തിളപ്പിക്കാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടു കണ്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞ മാതിരി കമൻറ്റൊക്കെ ചെയ്യാൻ ആരും മടിക്കല്ലേ. അപ്പം ഇന്നലെ രാത്രി ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിനി. അപ്പോൾ അത് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിക്കണം. അപ്പോൾ ക്യാമറ ഓൺ ആക്കിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം അടുപ്പത്തേക്ക് വെച്ച് കഴിഞ്ഞപ്പോഴാണ് നോക്കിയപ്പം ക്യാമറ ഓണിലല്ല. അപ്പം വെറുതെ വെള്ളം ഒഴിച്ചുകൊണ്ട് വേവിക്കാൻ വെച്ചേക്കാണ് കേട്ടോ. മസാലപ്പൊടികളോ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം അതിനേക്ക് സവാള ഒന്ന് മതി. ഇത് ചെറിയ സവാള ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിക്കണേ. പിന്നെ രണ്ട് ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, നാല് പച്ചമുളകും. അതൊക്കെ തൊലി കളഞ്ഞ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിനി. ഞാൻ അതൊക്കെ കട്ട് ചെയ്തെടുക്കട്ടെ. ഇതൊക്കെ ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതവ് ഇട്ട് കൊടുക്കും. അത് ഇട്ട് കൊടുക്കാൻ മറന്നു പോയിക്കണ്. ഇതൊക്കെ കുക്കറിലിട്ട് വിസിലടിച്ചപ്പോഴാണ് റബ്ബേ ഇതൊന്നും ഇട്ടിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അങ്ങനെ അതൊക്കെ അരിഞ്ഞ് മാറ്റി വെച്ചു. പിന്നെ ഇനി നമുക്ക് നൂൽപുട്ടിനുള്ള പൊടി വാട്ടിയെടുക്കണമല്ലോ. അപ്പോൾ അടുപ്പത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിക്കണ്. അപ്പോൾ ഞാൻ ആ വെള്ളം വെട്ടി തിളക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം അതൊക്കെ ഒഴിച്ചാണ്ട് ഞാൻ ഞാൻ ഇപ്പം ഇളക്കണില്ല. വെള്ളം അങ്ങോട്ട് ഫുള്ളതിന് മേലക്ക് മൂടോളം വെള്ളം അങ്ങോട്ട് ഒഴിച്ചങ്ങാണ്ട് ഞാൻ അങ്ങോട്ട് അടച്ച് വെക്കുകയാണ്. നമുക്ക് അടുപ്പ് കത്തിച്ചങ്ങാണ്ട് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കാം. നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ നേരത്തെ തന്നെ തീയൂട്ടി തീമട്ടാൽ അങ്ങനെ കടന്ന് വന്നോളും. അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂൽപുട്ടിൻ്റെ മാവ് റെഡിയാക്കണമല്ലോ. അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ എന്താ പറയുക, നമുക്ക് മെനക്കെട്ട് മല്ലിട്ട് പീച്ചണ്ട. ചില നൂൽപുട്ടിൻ്റെ അച്ചിൽ പീച്ചാൻ ഭയങ്കര ബുദ്ധിമുട്ടായിക്കാരല്ലോ, അത് ഉണ്ടാവില്ല. പൊടി നല്ലോണം കടന്ന് ഈ അടച്ച് വെക്കുമ്പോൾ അതിൽ കടന്ന് നല്ലോണം വേവും. അപ്പം ഇനി നല്ലോണം മിക്സ് ആക്കുക. അപ്പം ഇനി വെള്ളത്തിൻ്റെ കമ്മി വല്ലതും ഉണ്ടെങ്കിൽ ആ തിളച്ച വെള്ളം ഉണ്ടല്ലോ ബാലൻസ്, അപ്പം അതിന് കുറച്ച് ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് ഇളക്കി കൊടുക്കുക. എൻ്റെ പിന്നെ കറക്റ്റ് ഏനി. അപ്പം പൊടിയൊക്കെ മിക്സ് ചെയ്തും കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോണ്ട് ആദ്യം നീച്ച് വരുന്നേ. രാവിലെ തന്നെ എന്തൊക്കെയാ പരാതിപ്പെട്ടിയും കൊണ്ട് വരികയാണ്. മിതു സ്പൈഡർമാൻ്റെ കാർട്ടൂൺ ഇട്ട് കൊടുക്കണില്ല എന്നുള്ള പരാതിയാണ്. അതാണ് ഇപ്പം എന്നോട് വന്ന് പറയണത്. അപ്പം എന്നെ വിളിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പം ഉപ്പച്ചിനോട് ചെന്ന് പറയുന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വേണം പോയി. അങ്ങനെ ഇനി നമുക്ക് നൂൽപുട്ടിൻ്റെ അതൊക്കെ പീച്ചെടുക്കണം. അപ്പോൾ തട്ടൊക്കെ കുറേ ദിവസം മുന്നേ കേകി എടുത്ത് വെച്ചല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കേകി എടുക്കുകയാണ്. ഇന്ന് പിന്നെ വാവക്ക് രാവിലെ ട്യൂഷനില്ല. അപ്പം പിന്നെ ആക്കം പോലെ പോയാൽ മതി, മദ്രസും ഇല്ലല്ലോ. അങ്ങനെ അതൊക്കെ കേകി ഞാൻ തട്ടിൽ എണ്ണ തടവി കൊടുക്കുകയാണ്. എന്നാൽ എന്താ പറയുക, നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് വേറിട്ട് പോരും. നമുക്ക് മാവ് ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കണ്ട് ഞാൻ പിന്നെ കുഴച്ചെടുക്കണമൊന്നുമില്ല, ഇങ്ങനെ തന്നെ അച്ചിക്കണ്ട് വാരിട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് പിന്നെ ഇതിന് ആറ് തട്ടുണ്ട്. അപ്പം മൂന്ന് തട്ടക്ക് പീച്ചിട്ട് അത് വേവിച്ചാൻ വെച്ചിട്ട് പിന്നെ അടുത്ത മൂന്ന് തട്ടിൽ ഞാൻ പീച്ച് വെക്കലാണ്. അപ്പോൾ അത് പോകുമ്പോഴത്തേന് വേറെ നമുക്ക് മൂന്നെണ്ണത്തിൽ പീച്ചെടുക്കുക, പിന്നെ അത് വെക്കുമ്പോൾ മറ്റേ മൂന്നെണ്ണത്തിൽ പീച്ചെടുക്കുക, അങ്ങനെ അങ്ങനെ ചെയ്യലാണ്. അപ്പോൾ പെട്ടെന്ന് പരിപാടി ചെയ്യും. അപ്പോൾ അത് അടുപ്പത്തേക്ക് വെച്ചിട്ട് വേണം നമ്മളെ കുറുമ ശരിയാക്കാൻ. ഗ്രീൻ പീസ് അവിടെ വേവിച്ച് വെച്ചിട്ടുള്ളൂ. ഇനി പച്ചക്കറിയൊക്കെ ഇട്ടുങ്ങാണ്ട് അത് ഒരു വിസിലടിക്കണം. അങ്ങനെ അതൊക്കെ തട്ടക്ക് വെച്ചെടുത്ത് ഇനി നമുക്കൊരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചെടുത്തിട്ടുണ്ട് ഒരു ചെമ്പിൽ. അപ്പോൾ അതങ്ങനെ വെച്ചെടുക്കുകയാണ്. അങ്ങനെ അത് വേകുമ്പോഴത്തേന് നമുക്ക് അടുത്ത ട്രിപ്പും പീച്ച് വെക്കാം. ചിലവരൊക്കെ പറയുന്നിട്ടിക്കണ ഞാൻ നൂൽപുട്ടൊരു ഗതിയിട്ട പണിയാണെന്ന്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷെ നൂൽപുട്ട് എളുപ്പമുള്ള കടിയാണ്. അങ്ങനെ അതൊക്കെ പീച്ചപ്പോത്തിന് മറ്റേ ട്രിപ്പ് വന്നിക്കണ്. അപ്പോൾ അതൊക്കെ ഇനി നമുക്കൊരു പാത്രത്തേക്ക് തട്ടി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുവരേക്കും തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ ചോദിക്കുക. അങ്ങനെ നമ്മളെ നൂൽപുട്ടൊക്കെ പാത്രത്തിൽ തട്ടി കൊടുത്തു. ഈ എണ്ണയാക്കണോണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പോരും. ഇനി നമുക്ക് അടുത്ത ട്രിപ്പും വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരടുപ്പത്ത് ഗ്രീൻ പീസ് വേവിച്ചാൻ വെച്ചിനിയല്ലോ. അപ്പോൾ മൂന്നാല് വിസിലൊക്കെ വന്നിട്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിക്കണേ. അപ്പോൾ അതിൻ്റെ വിസിലൊക്കെ പോയിട്ട് ഞാനൊന്ന് തുറന്നു നോക്കി. കടിൻ്റെ ഇടയിൽ കൂടെ കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഒരു മുക്കാൽ വേവൊക്കെ ആയിക്കണേ. അപ്പം നമുക്ക് പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ഈ കുറുമയൊക്കെ ഉണ്ടാക്കുമ്പോഴേ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് മസ്റ്റാണ് കേട്ടോ. എന്തായാലും ഇഞ്ച കുറുമക്കറി നല്ല രസമുണ്ടായിന്. ഇപ്പോൾ ഈ കുറുമ മസാല ഉണ്ടല്ലോ, അത് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തേക്കണ്. ഈ കുറുമൻ്റെ മസാലപ്പൊടി അടിപൊളിയാണ് കേട്ടോ. അതിൽ ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. കാരണം ഇതും തന്നെ ഒരു കുടുംബശ്രീൻ്റെ പ്രൊഡക്റ്റാണ്. ഞാൻ വെറുതെ ഒന്ന് വാങ്ങി നോക്കിയത് എന്താ മട്ടെന്നറിയാൻ. സൂപ്പറാണ്. അതൊരു സ്പൂൺ ഇട്ടുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് നമുക്ക് ഒറ്റ വിസിലും കൂടി ഒന്ന് വേവിച്ച് ഇനി പച്ചക്കറി മാത്രം വേവാനല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് വെള്ളമൊക്കെ വെട്ടി തിളച്ച് വന്നിക്കണ്. അപ്പോൾ ഞാൻ അരിയൊക്കെ രണ്ട് മൂന്ന് വട്ടം കഴുകി പിന്നെ ആ തിളച്ച വെള്ളം ആ അരിക്കൊന്ന് ഒരു പാട്ട ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് നല്ലോണം കൈയിടാൻ വെച്ചല്ലോ, ചൂടല്ലേ. അപ്പോൾ കയ്യിലുകൊണ്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തുങ്ങാണ്ട് നമുക്ക് ഊറ്റിക്കളയാം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ അവിടെ അരച്ച് വെച്ചിരിക്കണ തേങ്ങയിലൊന്നും കൂട്ടിയിട്ടില്ല, വെറും തേങ്ങ മാത്രം നല്ല ഫൈനായിട്ട് അരക്കണം കുറുമയ്ക്ക്. അപ്പോൾ അതൊക്കെ അവിടെ അരച്ച് വെച്ചിക്കണ്. അപ്പോൾ അതിന് നമ്മൾ വിസിലൊക്കെ ഒന്ന് ഓഫ് ചെയ്തത് ആവിയൊക്കെ പോയിക്കണ്. അപ്പോൾ ഞാൻ ആ തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ആ മിക്സിൻ്റെ ജാറൊന്നും കൂടി ചുഴറ്റിങ്ങാണ്ടൊക്കെ ഒഴിച്ചു കൊടുത്തു. കണ്ടോ, വൈറ്റ് കളറാണ് കുറുമ. പിന്നെ അതൊന്നിങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്ക് ഞാൻ തൂമിക്കണില്ല, തൂമിക്കാതെ ഇവിടെ നേരമില്ല, മക്കൾക്കൊക്കെ അപ്പോൾ ഇതിന് പോവാനായിക്കണ്. അപ്പോൾ ഞാൻ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ അത് കുറച്ച് അത് ഉറ്റിച്ച് കൊടുത്ത് പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത്. കുറുമ തൂമിക്കണം എന്നൊന്നുമില്ല, തൂമിക്കുകയാണെങ്കിൽ കടുക് വറുക്കണം. അപ്പം ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഈ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. അപ്പം നമ്മളെ കുറുമക്കറി സെറ്റായിട്ടോ. ഈ പൊടി വെച്ചങ്ങാണ്ട് തന്നെ ബീഫാണെങ്കിലും മട്ടനാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ നമുക്ക് കുറുമ തയ്യാറാക്കാം. അപ്പോൾ വാവക്ക് സ്കൂൾക്ക് നേരത്തെ പോകണം, വെള്ളിയാഴ്ച ആയതുകൊണ്ട്. അപ്പം ചായ ആയില്ലേ ചായ ആയില്ലേ വെച്ചങ്ങാണ്ട് കുറേ വട്ടമായി അടുക്കളയ്ക്ക് ഇങ്ങനെ വരുന്നേ. അപ്പം ഞാൻ ഏതായാലും ഞാൻ അവന് ചായയും കടിയൊക്കെ കൊടുക്കട്ടെ.
ചായയൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കി ചൂടാറാനൊക്കെ വെച്ചിക്കണ്. അപ്പം ഞാൻ നൂൽപുട്ടും കുറുമക്കറിയൊക്കെ ഒഴിച്ചങ്ങാണ്ട് ഞാൻ കൊടുക്കണ വീഡിയോ കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും കഴിക്കലില്ല. ഞാൻ അരി ഭക്ഷണേ രാവിലെ കഴിക്കലില്ല. ഇച്ചി അരിക്കടി രാവിലെ കഴിക്കണമെന്നൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും അരിയല്ലാത്ത വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും. അല്ലെങ്കിൽ രണ്ട് മുട്ട പുഴുങ്ങി കഴിക്കും. അല്ലെങ്കിൽ നമ്മളെ പ്രോട്ടീൻ പൗഡർ ഉണ്ടല്ലോ, അത് കുടിക്കും. അപ്പോൾ കണ്ടോ, നമ്മളെ നൂൽപുട്ട് നല്ല കുഴഞ്ഞ നൂൽപുട്ട് സെറ്റായി വന്നിക്കണം കേട്ടോ. ചായയും കടി ഉണ്ടാക്കുന്ന ഇടയിൽ എനിക്ക് പെട്ടെന്നൊരു കേക്കിന് ഓർഡർ വന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ടാക്കിങ്ങാണ്ട് ഓവനിൽ വെച്ചീനി. അപ്പോൾ ചൂടാറാൻ വെക്കണം, ചൂടാറിയിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പം എന്നോട് പല പല വീഡിയോസിലും കുറേ വട്ടമായിട്ട് കമൻറ്റ് വന്നീനി കേക്കിൻ്റെ വീഡിയോസ് ഇടണമെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇടും. കാരണം ഈ പെട്ടെന്ന് ഓർഡർ വരുമ്പം നമുക്ക് നിങ്ങൾക്ക് വീഡിയോസ് ആകുമ്പോൾ അതിൻ്റെ രീതിയിൽ കാണിച്ചു തരണമല്ലോ. അപ്പോൾ അതിന് പറ്റൂല, കുറേ ടൈം എടുക്കും. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ടൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന കേക്കുകളാണ്. അപ്പോൾ തലേന്ന് തന്നെ എനിക്ക് നാളെ ഒരു കേക്ക് വേണമെന്നൊക്കെ ചിലർ പറയുകയാണെങ്കിൽ അപ്പോൾ ഞാൻ വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. പെട്ടെന്ന് ഇങ്ങോട്ട് കാട്ടിക്കൂട്ടി പോയിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോസ് ഇടാത്തത്. എത്രയും പെട്ടെന്ന് ഞാൻ ഇടുന്നുണ്ട്. അങ്ങനെ ചോറൂറ്റിലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ആദിനെയും ആദൂനെയും കുളിപ്പിച്ച് കഞ്ഞെടുത്ത് ഒരുക്കി വിടുകയാണ് കേട്ടോ. അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വൈത്താലൊക്കെ ക്യാമറയും കൊണ്ട് നടക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ അതൊന്നും ഇടാത്തത് കേട്ടോ. അപ്പോൾ ആദ്യം നല്ല ഉഷാറിലാണ് പോണത്. ആദ്യം സ്പൈഡർമാൻ ഉണ്ട്, അംഗൻവാടിക്ക് കൊണ്ടുപോകണം. അതിന് ഞാൻ അയക്കേറ്റ് ഇങ്ങനെ ചിണുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കാക്ക വരാറുണ്ട് കൊണ്ടുപോയാക്കാനേ. അപ്പോൾ കാത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, താഴെ കടയിലാണ്. അപ്പോൾ ആദ്യം കണ്ടോ ഒറ്റക്കന്നെ ചെരുപ്പിടണം. അപ്പോൾ ഞാൻ ഇട്ടുകൊടുത്തിട്ട് അയക്കണില്ല. അപ്പോൾ ഓൻ തന്നെ ഒറ്റക്ക് ഇടുകയാണ്. ഒരാൾ നല്ലതാണെങ്കിൽ ഒരാൾ ചീഞ്ഞും കൊണ്ടേക്കാറ്. രണ്ടാളും എപ്പോഴും ഒരേ മാതിരി ഉണ്ടാവില്ല. എന്നാൽ ആദ്യം നല്ല ഉഷാറാണ്, മറ്റോൻ കണ്ടോ വിലങ്ങനെയാണ്. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ. അപ്പം നമുക്ക് നാളെ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.